ചെയ്ത് പാവങ്ങൾ ജീവിച്ച ഒരു മാർക്കറ്റാണ്. അപ്പോൾ എല്ലാം ഇടിച്ച് പൊളിച്ച് തള്ളി ഇവിടെ ആർക്കും ഇരിക്കാൻ പറ്റില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം പുഴു പുഴു പുഴു, ഇവിടെ എല്ലായിടവും അത് തന്നെ, ഇരിക്കാൻ പോലും നിവൃത്തിയില്ല. വലിയ ചന്തയായിരുന്നു, ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു. എല്ലാ റോഡ് മീനെല്ലാം റോഡിൽ, പനച്ചമൂട് മെയിൻ റോഡിലാണ് മീൻ കൊണ്ട് വെച്ചത്. ഒരു ആളും ചന്തയ്ക്കകത്ത് കയറുന്നില്ല. അവങ്ങൾക്ക് ജീവിക്കാൻ പാടില്ല. നിറച്ച ആളുണ്ടായിരുന്നു. ഇപ്പോഴും കൊല കച്ചവടം എന്ന് പറഞ്ഞിട്ടാണ് മൂന്നേ മൂന്ന് പേര്, മലക്കറി കച്ചവടം മൂന്ന് പേര്, ഇത്രയും തന്നെ കച്ചവടക്കാരായിട്ട് ചന്തയ്ക്കകത്തിരിക്കണം. പിന്നെ കൊച്ചു കൊച്ചു പാവങ്ങളേ ഉള്ളൂ. പാവം ഇഷ്ടം പോലെ.
ഇപ്പോൾ ആൾക്കാരൊക്കെ കുറവാണ്, വളരെ ആൾക്കാർ കുറവാണ്. ഇപ്പോൾ തുച്ഛമായ ആൾക്കാരെ വരുന്നുള്ളൂ. സാധനങ്ങൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വിറ്റ് പോകാനുള്ള ആൾക്കാരൊന്നുമില്ല. കാരണം കാട്ടാക്കട ചന്തയിലും മറ്റുള്ള ഉദിയൻകുളങ്ങര ചന്തയിലും ഒക്കെയാണ് ആൾക്കാർ പോകുന്നതൊക്കെ. ഇവിടെയൊക്കെ ഇപ്പോൾ ചന്തയിൽ ആൾക്കാർ കുറവ്. ഒരു സമയം കഴിഞ്ഞ് അത് അവിടെ മീൻ വെള്ളം കെട്ടിക്കിടന്ന് ഭയങ്കര നാറ്റവും വല്ലതും വണ്ടി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആർക്കും പോകാൻ പറ്റാത്ത രീതിയിൽ വളരെ ബുദ്ധിമുട്ടാണ്. പനച്ചമൂട് ചന്തയെന്ന് പറയുമ്പോൾ നേരത്തെയൊക്കെ നല്ല ചന്തയായിരുന്നു, നല്ല ആൾത്തിരക്കും ഉണ്ടായിരുന്നു, നല്ല സാധനങ്ങളും വരുന്നു. ഇപ്പോൾ സാധനങ്ങളൊന്നും വരുന്നില്ല, വണ്ടികളും വരുന്നില്ല, ലോഡും ഇവിടെ ഇറങ്ങുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര സൗകര്യക്കേട്, ഒന്നും കച്ചവടങ്ങളുമില്ല. നാലഞ്ച് കച്ചവടക്കാരുണ്ട്. ചന്ത നിറയെ ആൾക്കാരുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, കച്ചവടങ്ങളുമില്ല. മീനെല്ലാം അങ്ങ് പുലൂഷാലയിൽ, മീനൊന്നും ഇവിടെ വരണില്ല. ഇങ്ങനെ പോയാൽ ഉള്ള ആൾക്കാരും പോകും, കച്ചവടവുമില്ല. ചന്ത മാർക്കറ്റ് ഒരിക്കലും ശരിയാവണമില്ല. ഇനി ഒരു വർഷം കൊണ്ടായാലും നടക്കണ കോളില്ല.
പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോഴങ്ങനെയുള്ള കച്ചവടമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ എന്തെങ്കിലും നച്ചാ പിച്ച അതിനുള്ള ആളുകളില്ല.